അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എൻ്റെ ചെറിയ പ്ലാവുമ്മൽ ആദ്യമായിട്ടുണ്ടായ ചക്കയാന്നേ. പഴുക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചതാണ്. നോക്കുമ്പം പഴുക്കലല്ല, ഇതിങ്ങനെ പൊളന്ന് പൊളന്ന് വരുക. അപ്പോൾ ഒരു ഒരു കുണ്ടയിലാണ് കേട്ടാ ഈ ചക്കയുള്ളത്. ഏതായാലും ഒന്ന് പഴുക്കട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ പൊളന്ന് കണ്ടോ, ഇങ്ങനെ പൊളന്ന് പൊളന്ന് വന്നു പോയി. അപ്പോൾ ഇതിന്ന് പറിച്ച് വെക്കലാന്ന്. ഇന്ന് പറിച്ച് വെച്ചിട്ട് പഴുത്തി പഴുത്തിട്ടാകുമ്പോൾ മുറിക്കുള്ളൂ, ഇന്ന് മുറിക്കൂല. അപ്പോൾ ഇതിൻ്റെ രസം എന്നാണെന്ന് അറിയണ്ടേ. അപ്പോൾ ഇതിൻ്റെ മുകളിലെല്ലാം ഉണ്ടേ, മുകളിൽ കുഞ്ഞു കുഞ്ഞാന്ന് ഉണ്ടാ. ഇതിൻ്റെ മുകളിൽ ചെറിയതേനും, പക്ഷേ ഒരുപാട് മഴ കിട്ടിയത് കൊണ്ട് അതെല്ലാം നല്ല വലുതായി. അതിലെല്ലാം നല്ല ചൊളിയുണ്ടാവും. നമ്മളീ പറിച്ചില്ല. അപ്പോൾ ഇന്ന് നമ്മളിത് ഉദ്ഘാടനം. അപ്പോൾ നമ്മളിത് പറിക്കലാന്നേ. അപ്പം നിങ്ങൾ നിങ്ങൾ കുറച്ച് ദൂരോട്ടിക്കേ. എൻ്റെ അമ്മ ഓടിയാണ് ഇനി ഇവിടെ പിടിക്കാം. ഈ കുഞ്ഞിനെ ആദ്യം അങ്ങ് വിടട്ട്. പോട്ട്
കുഞ്ഞിനെ പാ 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 പാ.
അമർത്ത പിടിക്കൂലേ എൻ്റെ അമ്മേ. ഓ,
അത്
ഇതാണ് ചക്ക.
അത് പാലെത്തുന്ന
ഇനി ഇതിങ്ങനെ പൊളന്നു പോയി കേട്ടാ. നല്ല കനമുണ്ട്, ഇരുമ്പ് പോലെയുണ്ട്. എന്താന്ന് രസമൊന്നും പറയാനാവില്ല. അപ്പോൾ ഇനി പഴുത്താലേ ഇത് മുറിക്കുള്ളൂ.
യുഗി.
നല്ല അല്ലേ? ചുട്ടി വെക്കറ, ചുട്ടി വെക്കറ, പഴുത്തിനാ നോക്കറ സാർ. ഞാൻ ചുട്ടി വെക്കറ.
ഓക്കെ.
പഴുത്തിനാ? ഇല്ല അല്ലേ, പഴുത്തിട്ടില്ല.
പല്ലുന്നില്ല.
ആ, പഴുത്തിട്ടൊന്നുമില്ല അല്ലേ? പഴുത്തിട്ട് തിന്നാ നമുക്കല്ലേ.
അതെ, മയം വായിക്കും മയം.
ആ, അവിടെ പഴുത്തിന ഇല്ല, പഴുത്തിനില്ല.
ഇവിടെ പൗത്തിന്.
വൈകുന്നേരമല്ലേ ആകട്ടെ, നാളേക്ക് പഴുക്കുമായിരിക്കും ഈ പൊളന്നത് കൊണ്ട് അല്ലേ. ഇങ്ങോട്ട് എടുക്കട്ടെ. വെളിഞ്ഞിറന്നാക്കല്ല, വെളിഞ്ഞിറാക്കല്ല മേലെ. ഇങ്ങോട്ട് എടുക്കട്ടെ. അപ്പോൾ ഇതിനെ എടുത്തിട്ട് പഴുക്കാൻ കൊണ്ടേക്കലാന്ന് ഇതെല്ലാം.